നിയമങ്ങൾ വ്യാഖ്യാനിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ വിഭാഗം ഏത്? ഓപ്ഷൻ എ നീതിന്യായ വിഭാഗം, ഓപ്ഷൻ ബി നിയമനിർമ്മാണ വിഭാഗം, ഓപ്ഷൻ സി കേന്ദ്ര കാര്യനിർവഹണ വിഭാഗം, ഓപ്ഷൻ ഡി സംസ്ഥാന കാര്യനിർവഹണ വിഭാഗം. അപ്പോൾ ഏതാണ്? ഓപ്ഷൻ എ നീതിന്യായ വിഭാഗം. അടുത്ത ക്വസ്റ്റ്യൻ, ലോകസഭയുടെ കാലാവധി എത്രയാണ്? ഓപ്ഷൻ എ 6 വർഷം, ഓപ്ഷൻ ബി 5 വർഷം, ഓപ്ഷൻ സി 3 വർഷം, ഓപ്ഷൻ ഡി 2 വർഷം. അപ്പോൾ ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി 5 വർഷം. നമ്മുടെ ഭരണഘടനയിൽ ഇപ്പോൾ എത്ര മൗലിക കടമകളുണ്ട്? Option A 7, option B 10, option C 11, option D 18. അപ്പോൾ ഏതാണ്? ഓപ്ഷൻ സി 11. അടുത്ത ക്വസ്റ്റ്യൻ, ബാലവേല തടയുന്ന അവകാശം ഏതാണ്? ഓപ്ഷൻ എ ജീവിക്കാനുള്ള അവകാശം, ഓപ്ഷൻ ബി ജോലി ചെയ്യാനുള്ള അവകാശം, ഓപ്ഷൻ സി ചൂഷണത്തിനെതിരായ അവകാശം, ഓപ്ഷൻ ഡി വിദ്യാഭ്യാസത്തിനുള്ള അവകാശം. ഏതാണ്? ഓപ്ഷൻ സി ചൂഷണത്തിനെതിരായ അവകാശം. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തെഴുതപ്പെട്ട ഏറ്റവും വലിയ ഭരണഘടനയുള്ള രാജ്യം? Option A America, option B Britain, option C India, option D France. ഏതാണ്? Option C India.